നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകളിൽ മാറ്റം. അടുത്ത അഞ്ച് ദിവസത്തേക്ക് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ മുന്നറിയിപ്പുകളുടെ ഭാഗമായി ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. പതിനെട്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ്, പത്തൊമ്പതാം തീയതി കാസർഗോഡ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്ക് ദിവസവും രണ്ട് മണിക്കൂർ അധിക വിലക്കിഴിവ് നൽകുന്ന ഹാപ്പി അവേഴ്സ് സപ്ലൈകോയിൽ പുനഃസ്ഥാപിച്ചു. ഇരുപത്തിയെട്ട് വരെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെ വാങ്ങുന്ന സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക വിലക്കിഴിവ് ലഭിക്കും. മെഡിക്കൽ സ്റ്റോർ, പെട്രോൾ പമ്പ് ഒഴികെയുള്ള സപ്ലൈകോ ചില്ലറ വിൽപ്പനശാലകളിൽ ഹാപ്പി അവേഴ്സ് പ്രകാരം വിലക്കിഴിവുണ്ട്. ഓണക്കാലത്ത് വേറെയും വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സബ്സിഡി ഇല്ലാത്ത ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കിഴിവുണ്ടാവും. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾക്കുള്ള വിലക്കിഴിവിന് പുറമെയാണിത്. ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ ഓണം സ്പെഷ്യൽ അരിയും ഇത്തവണയുണ്ടാകും. പൊതുവിപണിയിലെ അരിവില പിടിച്ചു നിർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു പദ്ധതി. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ ഓണച്ചന്തകൾ നടത്തും. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇതുണ്ടാകും. തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളിൽ തന്നെയാകും ഇത്. സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തി അഞ്ചാം തീയതിയാണ് നടക്കുക. സപ്ലൈകോ ഇതാദ്യമായി അരിയും പഞ്ചസാരയും അടക്കം ആറ് ഇനങ്ങൾക്ക് കൂടി ശബരി ബ്രാൻഡിൽ പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ പാക്കറ്റുകളിൽ നൽകാൻ തീരുമാനിച്ചു. നിലവിലുള്ള പതിനാല് ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് പുറമെയാണിത്. ഇവ സബ്സിഡി രഹിത വിഭാഗത്തിലാണ്. സബ്സിഡി നിരക്കിൽ അരി, പഞ്ചസാര എന്നിവ കാർഡ് ഉപയോഗിച്ച് വാങ്ങുകയും ചെയ്യാം. പുട്ടുപൊടി, അപ്പപ്പൊടി, കല്ലുപ്പ്, ഉപ്പുപൊടി എന്നിവയാണ് മറ്റ് നാലിനങ്ങൾ. പത്തൊമ്പതിന് ഇവ വിപണിയിലെത്തും. പാലക്കാടൻ മട്ടയാണ് പാക്കറ്റിൽ നൽകുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് മുഖേന വിധവകൾ, വിവാഹമോചനം നേടിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ ഒരു പദ്ധതിയുടെ പേരാണ് മംഗല്യ പദ്ധതി എന്ന് പറയുന്നത്. ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും അൻപതിനും മധ്യ പ്രായമുള്ള സ്ത്രീകൾക്ക് W W W dot schemes dot W C D dot Kerala dot government dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രാർ മുമ്പാകെ പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റും നൽകണമെന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്.
പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.